ഒരുപാട് പേരായി ചോദിക്കുന്നത് എനിക്കാരാ ഈ വീഡിയോ എടുത്ത് തരണേന്നുള്ളത്. ഈ വീട്ടിലാകെ ഉള്ളത് ഒരു 4 പേരാണ് കേട്ടോ. അതിൽ എൻ്റെ കാക്കു എന്തായാലും ഇവിടെ നാട്ടിലില്ല. പിന്നെ കുറച്ചേലും പറഞ്ഞാൽ കേൾക്കുന്നത് ഇവാനയാണ്. ഓളാണെന്നുണ്ടെങ്കിൽ നേരം വെളുത്ത സ്കൂൾക്കും മദ്രസ്ക്കും പോകും. പിന്നെ ഉള്ളതിൻ്റെ അയാനക്കുട്ടിയാണ് കേട്ടോ. അത് ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ടേ പോകുള്ളൂ. അതിനിപ്പോൾ പറഞ്ഞിട്ട് എന്തായാലും നേരാവൊന്നുമില്ല. കാരണം മത്തൻ കുത്തിയ കുമ്പളം മുളക്കൂലല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് എനിക്കാരും വീഡിയോ എടുത്ത് തരാനില്ല, ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ട്രൈപോഡ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതുമ്മ വെച്ചിട്ടും മിക്സിയുടെ ജാറിൽ വെച്ചിട്ടും നമ്മുടെ നാഴി ഉണ്ടല്ലോ അരി അളക്കുന്നത്, അതിൽ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഈ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഷൂട്ടാക്കാറ്. അങ്ങനെയാണ് നിങ്ങൾക്ക് 2-3 മണിക്കൂറുള്ളത് 1-1.5 മിനിറ്റിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ സംശയം ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഇവാന സ്കൂളിലോട്ട് മുടിയൊക്കെ വാർന്ന് ഓൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തുങ്ങാണ്ട് ഓളെ പറഞ്ഞേക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു മിനി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കമൻ്റ് ആക്കാനും ലൈക്ക് ആക്കാനും എന്നെ ഫോളോ ആക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.